ഇക്കഴിഞ്ഞ ജൂലൈ 20-ന് താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരിച്ച അന്ന എന്ന യുവതി നൽകുന്ന സന്ദേശം കരിയർ എക്സ്പോഷറിനായി ഊണും ഉറക്കവുമൊക്കെ ഉപേക്ഷിക്കുന്ന പുതുതലമുറയ്ക്കും എന്തുവന്നും സമൂഹത്തിൽ ഉന്നത ജോലി തങ്ങളുടെ മക്കൾ നേടണം എന്നാഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്കും ഒരു മുന്നറിയിപ്പാണ്. റിലാക്സ് എന്ന വാക്കിന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന വലിയൊരു തിരിച്ചറിവാണ് ഇതിൽ നിന്ന് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. മാർച്ചിൽ EY Ernst and young എന്ന കമ്പനിയുടെ പൂനെ ഓഫീസിൽ ആദ്യ ജോലിയിൽ പ്രവേശിച്ച 26-കാരിയായ അന്ന സെബാസ്റ്റ്യൻ. അന്ന സെബാസ്റ്റ്യന് ആദ്യം ലഭിച്ച ഒരു നിർദ്ദേശമുണ്ട്. അത് അവളുടെ ടീം മാനേജർ നൽകിയ നിർദ്ദേശമായിരുന്നു. അമിത ജോലിഭാരം കാരണം ഒട്ടേറെ പേർ ജോലി രാജിവെച്ചു. നീ വേണം ഈ ടീമിനെ പറ്റിയുള്ള മോശം അഭിപ്രായം മാറ്റാൻ. ഇതായിരുന്നു ആ അസൈൻമെന്റ്. പക്ഷെ അവളും ആ സ്ട്രെസ്സിന്റെയും അമിത ജോലിഭാരത്തിന്റെയും ഇരയായി. കൃത്യം 4 മാസം കഴിഞ്ഞ് ജൂലൈ 20-ന് താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് അന്നയും മരിച്ചു. അമിത ജോലിഭാരം തന്റെ മകളുടെയും ജീവൻ കവർന്നതായി അന്നയുടെ അമ്മ അനിത അഗസ്റ്റിൻ EYയുടെ ഇന്ത്യയിലെ ചെയർമാൻ രാജീവ് മേമാനിക്ക് അയച്ച ഒരു കത്ത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. മരിക്കുന്നതിന് 2 ആഴ്ച മുൻപ് നെഞ്ചുവേദനയുമായി അന്നയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഉറക്കമില്ലായ്മ, സമയം തെറ്റിയുള്ള ഭക്ഷണം, ഇതൊക്കെയാണ് കാരണമെന്ന് അന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പൂനെയിൽ നടന്ന അന്നയുടെ CA ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ അച്ഛനും അമ്മയും ഒത്ത് സമയം ചിലവഴിക്കാൻ പോലും ജോലി തിരക്ക് കാരണം അന്നയ്ക്ക് സാധിച്ചില്ല. ചടങ്ങിന് വൈകിയാണ് അന്ന എത്തിയത് എന്ന് അമ്മ എഴുതിയ കത്തിൽ പറയുന്നുണ്ട്. രാജ്യത്തെ 4ാമത്തെ പ്രമുഖ ബഹുരാഷ്ട്ര അക്കൗണ്ടിംഗ് സ്ഥാപനമാണ് EY. എന്നാൽ ഇവിടെ ജോലിയിൽ പ്രവേശിച്ചതിനു ശേഷം അമിത ജോലിഭാരമാണ് തന്റെ മകൾക്ക് അനുഭവിക്കേണ്ടി വന്നത് എന്നും ഉറങ്ങാൻ കഴിഞ്ഞില്ല, ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെയുള്ള ജോലിഭാരമാണ് തന്റെ മകൾക്ക് നേരിടേണ്ടി വന്നത് എന്ന് അച്ഛനും പറയുന്നു. അന്നയുടെ മരണാനന്തര ചടങ്ങുകളിൽ ഒരു കമ്പനി പ്രതിനിധി പോലും പങ്കെടുത്തില്ല എന്ന് അച്ഛൻ വേദനയോടെ ആരോപിക്കുന്നു. കൊച്ചി ഇൻഫോ പാർക്കിൽ ഇവരുടെ കമ്പനിയുടെ യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ടത്രേ. എന്നിട്ടും ഒരാളെ പോലും മരണാനന്തര ചടങ്ങിൽ കമ്പനി പങ്കെടുപ്പിച്ചില്ല. രണ്ടാമത്തെ ചാൻസിലാണ് മകൾക്ക് CA കിട്ടിയത്. മാർച്ച് അവസാനത്തോടെയാണ് അന്നയ്ക്ക് EYയിൽ ജോലി ലഭിച്ചത്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകണം എന്നതായിരുന്നു അവളുടെ ആഗ്രഹം. എന്നാൽ കമ്പനിയിൽ പുതുതായി ജോയിൻ ചെയ്തു എന്നതുകൊണ്ടും ഒന്നിനോടും നോ പറയാത്ത രീതിക്കാരിയായിരുന്നതുകൊണ്ടും മകൾക്ക് രാത്രി വൈകിയും അധിക ജോലി നൽകുകയായിരുന്നു. വൈകുന്നേരങ്ങളിലാണ് മിക്കപ്പോഴും ജോലി അസൈൻ ചെയ്തിരുന്നത്. ക്രിക്കറ്റ് മത്സരങ്ങളുടെ സമയമനുസരിച്ചാണ് മാനേജർ മീറ്റിംഗുകൾ മാറ്റിവെച്ചിരുന്നത്. ഒരു തവണ രാത്രിയിൽ വർക്ക് അസൈൻ ചെയ്ത് രാവിലെ തീർക്കണം എന്നാണ് മാനേജർ മകളോട് ആവശ്യപ്പെട്ടത്. കൂടുതൽ സമയം അന്ന് അന്ന ആവശ്യപ്പെട്ടു എങ്കിലും അത് അനുവദിച്ചില്ല എന്നും അച്ഛൻ പറയുന്നു. അതേസമയം അമ്മ എഴുതിയ കത്തിൽ പറഞ്ഞതിനേക്കാൾ വലിയ പീഡനമാണ് നടന്നിരുന്നത് എന്നാണ് അന്നയുടെ കൂടെ ജോലി ചെയ്തവർ പറയുന്നത്. അന്ന പലപ്പോഴും ഇക്കാര്യങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. ജോലി രാജിവെച്ച് തിരികെ വരാൻ മകളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരു വർഷം അവിടെ ജോലി ചെയ്താൽ മകൾക്ക് നല്ല എക്സ്പോഷർ കിട്ടും എന്ന കൂട്ടുകാരുടെ ഉപദേശം കൂടി കണക്കിലെടുത്താണ് മകൾ അവിടെ പിടിച്ചു നിന്നത് എന്നും അച്ഛൻ പറയുന്നു.
മരിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് നെഞ്ചുവേദനയുമായി അന്നയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവളുടെ ഉറക്കമില്ലായ്മയെക്കുറിച്ചും സമയം തെറ്റിയുള്ള ഭക്ഷണക്രമത്തെക്കുറിച്ചും ഡോക്ടർമാർ അന്ന് പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. അന്ന കുഴഞ്ഞു വീഴുകയായിരുന്നു. അതിനിടയിൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിനോ മകളെ തിരികെ വീട്ടിലെത്തിക്കുന്നതിനോ കമ്പനിയിൽ നിന്ന് യാതൊരു സഹായവും ലഭിച്ചില്ല എന്നും ഈ അച്ഛൻ പറയുന്നു. വേദനയാവുകയാണ് ഈ അച്ഛനും അമ്മയും. അവർ തുറന്നു പറയുന്നു അന്നയ്ക്ക് ജോലിസ്ഥലത്തെ സ്ട്രെസ്സാണ് മരണകാരണമെന്ന്. ഇതുപോലെ ഒരുപാട് അച്ഛനമ്മമാർ മക്കളുടെ സ്ട്രെസ് നേരിട്ട് കാണുന്നവർ, അനുഭവിക്കുന്നവർ നമ്മുടെ ചുറ്റുമുണ്ട്. ഒരു കാര്യം മാത്രം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ, റിലാക്സ്, ആ വാക്കിന് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനമുണ്ട്. അത് നമ്മൾ ജോലി സ്ഥലത്തായാലും നമ്മുടെ ജീവിതത്തിലെ നിത്യജീവിതത്തിലെ നമ്മുടെ റൊട്ടീനിടയിലായാലും റിലാക്സ്, ആ വാക്ക് നമ്മുടെ ജീവിതത്തിന് തരുന്ന സന്തോഷം, നമ്മുടെ ജീവിതത്തിന് തരുന്ന ഒരു ആശ്വാസം വളരെ വലുതാണ്. റിലാക്സ് ചെയ്യുക. ഏത് സ്ഥലത്തായാലും, ജോലി സ്ഥലത്തായാലും വീട്ടിലെ ജോലിയിലായാലും സാമ്പത്തിക പ്രശ്നങ്ങളിലായാലും ജീവിതത്തിലെ പ്രതിസന്ധിയിലായാലും മനസ്സുകൊണ്ട് റിലാക്സ് ചെയ്യുക. പറയുക, എനിക്ക് സാധിക്കും, എനിക്ക് പലതും സാധിക്കും. പക്ഷേ അതിനോടൊപ്പം റിലാക്സ് എന്ന ആ ഒരു വാക്കിലൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഇനിയൊരു അന്ന നമ്മുടെ ലോകത്ത് ഉണ്ടാകാതിരിക്കട്ടെ. News desk Karma News.